നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിമാനയാത്രക്കാർ ശരിയായ രീതിയിൽ മാസ്ക് ധരിച്ച് യാത്ര ചെയ്യണമെന്ന് ഉത്തരവ്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനാണ് ഉത്തരവ് പുറത്തിറക്കിയത്. രാജ്യത്ത് കോവിഡിന്റെ രണ്ടാം വ്യാപനം രൂക്ഷമായ സാഹചര്യത്തിലാണ് പുതിയ നിർദ്ദേശം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. കൃത്യമായി മാസ്ക് ധരിക്കാതെ യാത്ര ചെയ്യാനായെത്തുന്നവരെ വിമാനത്തിൽ നിന്ന് ഇറക്കിവിടും. മാസ്ക് മൂക്കിന് താഴെ ധരിക്കാനും അനുവദിക്കില്ല. മാസ്ക് ധരിക്കാതെ എത്തുന്ന യാത്രക്കാരെ വിമാനത്താവളങ്ങൾ പ്രവേശിപ്പിക്കില്ല. നിരുത്തരവാദപരമായി പെരുമാറുന്ന യാത്രക്കാർക്കെതിരെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നിയമ നടപടി സ്വീകരിക്കാം. മാസ്ക് ശരിയായി ധരിക്കാത്തവരെ മോശം പെരുമാറ്റമുള്ള യാത്രക്കാരുടെ പട്ടികയിൽപ്പെടുത്താമെന്നും ഡിജിസിഎ ഇറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലോക്ക്ഡൌൺ കാലത്തെടുത്ത ടിക്കറ്റ് തുക ഈ മാസത്തിന് ശേഷം തിരിച്ചു നൽകണമെന്ന കോടതി വിധി ഉണ്ടായിട്ടും ആശങ്ക തീരാതെ പ്രവാസികൾ. കഴിഞ്ഞ മാർച്ച് 25-ന് മുൻപ് ടിക്കറ്റ് എടുക്കുകയും കോവിഡ് നിയന്ത്രണങ്ങൾ മൂലം വിമാന സർവീസുകൾ നിലച്ചതിനാൽ തന്നെ യാത്ര മുടങ്ങുകയും ചെയ്തവർക്ക് ഈ മാസത്തിന് ശേഷം തുക തിരികെ നൽകണമെന്നാണ് കോടതി വിധിച്ചത്. എന്നാൽ ടിക്കറ്റ് തുക നൽകിയ അക്കൗണ്ട് വഴി തുക തിരികെ നൽകണം എന്ന നിർദ്ദേശമുള്ളതിനാൽ തന്നെ ട്രാവൽ ഏജൻസികൾ വഴി ടിക്കറ്റ് എടുത്തവർക്ക് അവർ വഴിയാണ് ടിക്കറ്റ് തുക തിരികെ ലഭിക്കുക. ടിക്കറ്റ് എടുത്തവരുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ ഏജൻസികൾ തയ്യാറാകാത്തതാണ് പ്രവാസികളുടെ ആശങ്കയ്ക്ക് പ്രധാന കാരണമായി പറയുന്നത്. പ്രവാസികളുടെ ആശങ്ക ദൂരീകരിക്കാൻ വിഷയത്തിൽ കോടതിയെ സമീപിച്ച പ്രവാസി ലീഗൽ സെൽ വെബിനാറുകൾ സംഘടിപ്പിച്ചു വരികയാണ്. കഴിഞ്ഞ മാസം പ്രവാസി ലീഗൽ സെൽ ഖത്തർ ഘടകം സംഘടിപ്പിച്ച വെബിനാറുകൾ ഒട്ടേറെ പ്രവാസികൾ ആശങ്ക പങ്കുവച്ചെന്ന് ഖത്തർ കൺട്രി ഹെഡ് അബ്ദുൽ ഫുഫൂഫ് കൊണ്ടോട്ടി പറഞ്ഞു. ഈ മാസത്തിന് ശേഷം ആവശ്യപ്പെടുന്നവർക്കെല്ലാം ടിക്കറ്റ് തുക തിരികെ ലഭിക്കും. കഴിഞ്ഞ വർഷം ഒക്ടോബർ 1-ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിയും 7-ന് സിവിൽ ഏവിയേഷൻ മന്ത്രാലയം പുറപ്പെടുവിച്ച വിജ്ഞാപനവും ഇക്കാര്യം ഉറപ്പാക്കുന്നുണ്ടെന്ന് legal cell global president Jose Abraham വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.